പെരിന്തൽമണ്ണ ഇലക്ട്രോ ടെക്നിക്കൽ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിൽ കോഴ്സുകൾ പൂർത്തിയാക്കിയവർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്കായി വാഹന ഗതാഗത നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
പെരിന്തൽമണ്ണ ഇലക്ട്രോ ടെക്നിക്കൽ കോളേജിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ടെക്നിക്കൽ കോഴ്സുകൾ പൂർത്തിയാക്കിയ നൂറ്റിയമ്പതോളം വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. പെരിന്തൽമണ്ണ joint R T O M Rameshan അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Electro group chairman K V Abdul Rasheed ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളെ തൊഴിലിന് പ്രാപ്തരാക്കുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളാണ് ഇലക്ട്രോ ടെക്നിക്കൽ കോളേജിൽ പഠിപ്പിച്ചു വരുന്നത്. ഇതിനോടകം അയ്യായിരത്തിലേറെ വിദ്യാർത്ഥികൾ കോഴ്സ് പൂർത്തിയാക്കി പുറത്തിറങ്ങിയതായി ഇലക്ട്രോ ഗ്രൂപ്പ് ചെയർമാൻ അബ്ദുൾ റഷീദ് പറഞ്ഞു.
ഈ ഇലക്ട്രോ ടെക്നിക്കൽ കോളേജ് ഇലക്ട്രോയുടെ മലബാർ ഭാഗത്തുള്ള വിവിധ സ്ഥാപനങ്ങളിലേക്ക് വേണ്ട ടെക്നീഷ്യന്മാരെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഒന്നിൽ ആരംഭിച്ചത്. പിന്നെ പല രക്ഷിതാക്കളുടെയും മറ്റേ ആവശ്യപ്രകാരം കൂടുതൽ കുട്ടികളെ അഡ്മിറ്റ് ചെയ്യുകയും ഈ കാലഘട്ടത്തിൽ ഏകദേശം അയ്യായിരത്തോളം കുട്ടികളെ വിവിധ കോഴ്സുകളിൽ അവർക്ക് ട്രെയിനിങ് കൊടുത്ത് പ്ലേസ്മെൻറ്റ്സ് കൊടുത്തു. കാലഘട്ടത്തിന് ആവശ്യം അതത് കാലഘട്ടങ്ങളിലേക്ക് ആവശ്യമായ ടെക്നോളജി വികസിപ്പിച്ചെടുത്ത് അവർക്ക് പ്രാക്ടിക്കലിന് മുൻതൂക്കം നൽകി ട്രെയിൻ ചെയ്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ജോലിയിൽ പ്രവേശിപ്പിക്കാൻ കഴിയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ആധുനിക ടെക്നോളജിയിൽ എന്താണോ ആവശ്യമുള്ളത് അത് അതത് സമയത്ത് അവർക്ക് നൽകി, അവരെ പ്രാക്ടിക്കലിന് മുൻതൂക്കം നൽകി അവരെ നല്ലൊരു ജോബിന് തയ്യാറാക്കി വിടുന്നതാണ് ഇവിടെ ചെയ്യുന്നത്. സർട്ടിഫിക്കറ്റിനേക്കാൾ കൂടുതൽ അവരെ ജോബിന് തയ്യാറാക്കി വിവിധ സ്ഥാപനങ്ങളിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്.
പെരിന്തൽമണ്ണ താലൂക്ക് bus operators association secretary Muhammad Ali Haji, Wandoor M E I manager Gafoor, electro technical college principal Ashraf Ali, vice principal Shinirajan, academic counsellor Waheeda Nasar തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി വാഹനഗതാഗത നിയമങ്ങളെ ബന്ധപ്പെടുത്തി ബോധവൽക്കരണ ക്ലാസ് നടന്നു. Joint R T O M Ramesh ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
ഓരോ കൊല്ലവും നമ്മുടെ നിരത്തിൽ റോഡ് ആക്സിഡന്റ് മരിച്ചു എന്നുള്ളത് അല്ലേ? നമുക്കത് കുറയ്ക്കണം, ഒരു ഒമ്പത് ലക്ഷം കുറയ്ക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോലീസ് മോട്ടോർ വാഹനമൊക്കെ ഞങ്ങൾ ഇങ്ങനെ പല പല പരിപാടി സ്കൂളിലെ കുട്ടികളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് അല്ലേ? ഇതില് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഗ്രൂപ്പ് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പോലുള്ള ആൾക്കാരാണ്. ഒരു ഡ്രൈവർക്ക് എത്ര ക്ലാസ് എടുത്തൊന്നും കാര്യമൊന്നുമില്ല. കാരണം നമ്മുടെ മുമ്പിലൊക്കെ തലവിളിക്കുക, പുറത്തിറങ്ങി കഴിഞ്ഞാലോ അവർ പട്ടിയുടെ പഴയ കൊണ്ട് അവരുടെ പഴയ സ്വഭാവം കാണിക്കുള്ളൂ അല്ലേ? പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല, വളരെ ഫ്രഷ് ആയിട്ടുള്ള നല്ല ഒരു മൈൻഡാണ് നിങ്ങൾ തലയുടെ ഉള്ളിലിരിക്കുന്നത്. ഈ തല ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു നല്ല റോഡ് കളിക്കുന്ന സംസ്കാരം ഡെവലപ്പ് ചെയ്യുക അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ക്ലാസ്സിലേക്ക് നമ്മളിവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram. സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതകളോടെ സോഫ്റ്റ്വെയർ കോഴ്സുകളും.